കാര്യത്തിലും രമേഷ് ബിദൂരിയും രണ്ടുപേർക്കും സാധ്യത കാണുന്നുണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട്.
വരണം വരണം ഉണ്ണി സാർ.
ആ ആം ആദ്മി പാർട്ടി വിമർശിച്ചിരുന്നത് രമേഷ് ബിദൂരിയാണ്.
രമേഷ് ബിദൂരി വന്നു കഴിഞ്ഞാലുള്ള കാര്യം അറിയാമല്ലോ.
ഇല്ല, അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിക്കുകയാണെങ്കിൽ പിന്നെ രമേഷ്
രമേഷ്
പർവേഷ് ശർമ്മ അല്ല, പർവേഷ് ശർമ്മയായിരിക്കും.
ബിദൂരിയാണ്, സോറി പർവേഷ് വർമ്മയാണ്,
പർവേഷ് ശർമ്മ
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാണ്.
സംശയമില്ല മുഖ്യമന്ത്രി.
പർവേഷ് ശർമ്മയാണ്. കാര്യം അരവിന്ദ് കെജ്രിവാൾ ഭയന്നിരുന്നത് രമേഷ് ബിദൂരിയാണ്.
അതെ,
പക്ഷേ രമേഷ് ബിദൂരി വിജയിച്ചു.
പക്ഷേ കെജ്രിവാൾ അങ്ങനെ തോറ്റു തരില്ല, ലീഡായി. ആ കെജ്രിവാൾ മുന്നിൽ.
ലീഡായി കെജ്രിവാൾ മുന്നിൽ, കെജ്രിവാൾ മുന്നിൽ, കെജ്രിവാൾ
ഇതാദ്യമായി ഇതാദ്യമായി
ഒൻപത് നാൽപ്പത്തി എട്ട് ആകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, വോട്ടെണ്ണി
മുന്നിൽ. Big break, big break. Arvind Kejriwal.
ഇതാദ്യമായി
തുടങ്ങിയത് മണിക്കൂറുകൾ പിന്നിട്ടിട്ടാണ് ലീഡ് ചെയ്യുന്നത്.
നമ്മൾ തിരിച്ചു വരുമ്പോഴൊക്കെ ആം ആദ്മി പാർട്ടിക്ക് ഒരു ഉണർവുണ്ട് അല്ലേ?
നമ്മൾ തിരിച്ചു
ആ
നമ്മൾ തിരിച്ചു വരുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് ഒരു ഉണർവുണ്ട്.
വരുമ്പോഴാണ് ആം ആദ്മി പാർട്ടി മറ്റേ.
ഐശ്വര്യം, ഇനി ഇവിടുന്ന് മാറണ്ട.
ആ അരവിന്ദ് കെജ്രിവാൾ മുന്നിൽ, അരവിന്ദ് കെജ്രിവാൾ മുന്നിലേക്ക് എത്തുന്നു. പക്ഷേ ആം ആദ്മി പാർട്ടി പിന്നിലാണ്.
അതെ,
ആ ആ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, അടിയന്തര അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട് എ പി.
പക്ഷെ അതൊരു കാര്യമാണ്,
ആണോ?
ആ
അടിയന്തര യോഗം എന്തുകൊണ്ട് പരാജയം?
അടിയന്തരം നടത്താനായിരിക്കും, അടിയന്തരം നടത്താനായിരിക്കും.
പരാജയം അടിയന്തര യോഗം നോക്കുന്നു.
പാർട്ടി തോറ്റാലും നേതാക്കൾ ജയിച്ചു കഴിഞ്ഞാൽ ആ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമല്ലോ.
ആ മുന്നോട്ട് പോകാൻ പറ്റും, മുന്നോട്ട് പോകാൻ പറ്റും.
അതല്ലെങ്കിൽ കഴിഞ്ഞു, ഫിനിഷ്ഡ് ആണ്.
അതെ, മാത്രമല്ല ഇതിനകത്ത് അരവിന്ദ്
അല്ല, അരവിന്ദ് കെജ്രിവാൾ തോക്കുകയാണെങ്കിൽ പിന്നെ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് വലിയ പ്രശ്ന
ഇല്ല ഇല്ല, അതാ അതാ അതാണ്
കാരണം
പ്രതിസന്ധിയിലേക്ക് പോകും.
പ്രശ്നം.
കൺവീനറാണ്, പാർട്ടിയുടെ കൺവീനറാണ്, ആ സ്ഥാപകനാരാണ്?
നാഷണൽ കൺവീനർ ആണ്. പിന്നെ മാത്രമല്ല ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒറ്റയാളുടെ പാർട്ടിയാണല്ലോ, ഒരൊറ്റയാൾ പാർട്ടിയാണല്ലോ.
മറ്റൊരു മുഖത്തെയും സമ്മതിക്കുന്നില്ലല്ലോ.
അത്
അതെ,
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് നാൽപ്പത്തിയേഴ്.
അരവിന്ദ് കെജ്രിവാൾ മാത്രമാണ്.
നിങ്ങൾ വന്നതിന്റെ ഐശ്വര്യമുണ്ട്, ശരിയാണ്.
അതെ.
ഇരുപത്തിരണ്ട് നാൽപ്പത്തിയേഴ്. പക്ഷെ ഒരു കാര്യം, ഈ നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ പോലെ ഒറ്റയാൾ പാർട്ടികളാവുന്ന എല്ലാ പാർട്ടിക്കാരും ആലോചിക്കേണ്ട
ഒന്നുകൂടെ കൂടി ബി ജെ പിക്ക്.
അരുൺ സാറേ, ഒരു കാര്യം പറയൂ, പത്ത് ശതമാനത്തിന് പത്ത്
കാര്യമാണത് അല്ലേ? ആ പാർട്ടിയിലെ നേതാവ് തലയ്ക്കടിച്ചാൽ തീരും. അതാണ് ബി ജെ പി തെരഞ്ഞെടുത്തത്.
ആൻഡ്രോ സാറിന് ഒരു പത്ത് ശതമാനം.
പത്ത് ശതമാനം അല്ല പത്ത് ശതമാനത്തിന് മേലേക്ക് കോൺഗ്രസ് വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ സ്പോയിലർ ആവും.
ആ ആ ആ ആ അല്ല, ഇപ്പൊ തന്നെ ഒമർ അബ്ദുള്ള പറഞ്ഞു സാർ, ഒമർ അബ്ദുള്ള പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ തമ്മിലടിച്ചുകൊണ്ട് നിൽക്കൂ, ബി ജെ പി അധികാരത്തിൽ വരുന്നത്
പത്ത് ശതമാനം പോയിക്കാ. ആ
ഞാൻ കെജ്രിവാളിന്റെ ലീഡ് ഒന്ന് പറഞ്ഞോട്ടെ, പിന്നെ പറയാൻ പറ്റിയില്ലെങ്കിലോ.
കാണൂ എന്നാണ്. അതെ. ആ അരവിന്ദ് കെജ്രിവാൾ ലീഡ്
ഇരുന്നൂറ്റി അമ്പത്തിനാല് ഇരുന്നൂറ്റി അമ്പത്തിനാല് വോട്ടിന് കെജ്രിവാൾ
ഓ, കെജ്രിവാള് ഇരുന്നൂറ്റി അമ്പത്തിനാല് വോട്ടിന് ലീഡ് ചെയ്യുന്നു.
അതൊരു തിരിച്ചുവരവാണ് കേട്ടോ, അതൊരു
ന്യൂഡൽഹിയിൽ മുന്നിൽ.
അതെ,
അതെ
തിരിച്ചുവരവാണ്. അത്
പതിയെ പതിയെ തിരിച്ചു വരുമായിരിക്കും.
ഏഴായിരത്തിൽ പിന്നാക്കം പോയതിനു ശേഷമാണ് ഏഴായിരം
പക്ഷേ
അതെ, ഏഴായിരത്തിന് പിന്നിലേക്ക് പോയി.
വോട്ടിൽ. അതെ,
അതായത് ആം ആദ്മി പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ നൈദില്ലി, നൈദില്ലി നമ്മൾ നല്ല ഫൈറ്റാണ്.
അതെ
നൈദില്ലിയിൽ അഞ്ച് അഞ്ചല്ലേ ഇപ്പൊ പോരാട്ടം അല്ലേ?
അതെ അതെ.
അപ്പൊ നല്ല പോരാട്ടമാണ് നൈദില്ലിയിൽ കാഴ്ചവെക്കുന്നത് ആം ആദ്മി പാർട്ടി. ചാന്ദിനി ചൗക്കിലും ആം ആദ്മി പാർട്ടിക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. പക്ഷെ അവിടെ ബി ജെ പി ലീഡ് എടുത്തു.
പക്ഷെ അത് നാല് ആറായി.
ചാന്ദിനി ചൗക്കിൽ നാല് ആറ് മാറി.
സി അരവിന്ദ് കെജ്രിവാളും അതിഷിയും സിസോദിയയും സ്ട്രഗിൾ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആം ആദ്മി പാർട്ടി വലിയ പ്രതിസന്ധിയെ നേരിട്ടു എന്ന് തന്നെയാണല്ലോ.
അത് തന്നെയാണ്.
അപ്പൊ ആ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മുഖങ്ങളെ അവർക്ക് വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പി അവരുടെ ആ ഒരു ശക്തി തെളിയിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
കെജ്രിവാൾ ഇരുന്നൂറ്റി
നാണക്കേടിൽ നിന്ന് രക്ഷിക്കാൻ കേജ്രിവാളെങ്കിലും ലീഡ് ചെയ്ത് കേജ്രിവാളിനെങ്കിലും ഒരു വിജയം ഉണ്ടായാൽ ആപ്പിന് ഇനി മുന്നോട്ട് പോകാനുള്ള ഊർജമെങ്കിലും.
നാൽപ്പത്തിയാറ് ഇരുപത്തിമൂന്നിലേക്ക് വീണ്ടും മാറുന്നു.
അതെ അതെ,
അരവിന്ദ് കെജ്രിവാൾ ഇരുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകൾക്ക് ന്യൂഡൽഹി മണ്ഡലത്തിൽ മുന്നിൽ. ശക്തമായ പോരാട്ടമാണ് ന്യൂഡൽഹി മണ്ഡലത്തിൽ നടക്കുന്നത്. ഇതാദ്യമായി അരവിന്ദ് കെജ്രിവാൾ ലീഡ് എടുക്കുന്നു.
ഫോർട്ടി നയൻ പെർസെന്റ് ആണ് കേട്ടോ ബി ജെ പി എത്തി എത്തിയിരിക്കുന്നത്. തേർട്ടി നയൻ പെർസെന്റ് ആണ് Aam Aadmi Party. Ten percent difference ആണുള്ളത്. നേരത്തെ അമ്പത്തിനാല് ശതമാനമായിരുന്നതാണ് മുപ്പത്തൊമ്പത് ശതമാനത്തേക്ക് കുറയ്ക്കുന്നത്. അതായത് ബി ജെ പിക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് പെർസെന്റേജിലേക്ക് ആം ആദ്മി പാർട്ടി എത്തിയിരിക്കുന്നു. ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയ വോട്ട് പെർസെന്റേജിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നു.
അതായത് ഒരു സ്വാപ്പാണ്.
അതായത് സ്വാപ്പിംഗ് ആണ്.
ആ
അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന വലിയ വോട്ട്
ഒരു കമന്റ് ഉണ്ട്, നല്ല രസമുള്ള കമന്റാണ്, താമരയ്ക്ക് വെള്ളം ഒഴിച്ചു കോൺഗ്രസ്.
ആ
കൈ എടുക്കണമല്ലോ സാർ, വെള്ളം എടുക്കണമെങ്കിൽ. എന്തായാലും കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്ന ഒന്ന് പോയിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു എന്ന് സാർ പറഞ്ഞപ്പോൾ ദാണ്ട ആ തീ കെട്ടു.
അതെ അതെ.
ഒരു കനൽത്തരി അവിടെ ആളുന്നുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് നാൽപ്പത്തഞ്ച്.
മധ്യവർഗത്തിന് കൊടുത്ത ബജറ്റിലെ ഓഫർ അത് ഗുണം ചെയ്തിരിക്കുന്നു ബി ജെ പിക്ക് എന്നുള്ളതാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ കാലാകാലങ്ങളിൽ പിന്തുണയ്ക്കുന്ന വോട്ടർമാരില്ലാത്തൊരു സ്ഥലം കൂടിയാണല്ലോ.
തേർട്ടീൻ പെർസെന്റിലേക്കാണ് കോൺഗ്രസ് കോൺഗ്രസിന്റെ വോട്ട് പെർസെന്റേജ് ഉയർത്തിയിരിക്കുന്നത്.
അത് ഗംഭീര തിരിച്ചുവരവാണ്, നാലിൽ നിന്നുള്ള വളർച്ച.
ആണ്. അതെ, അതായത് ഒമ്പത് പെർസെൻറ്റേജ്.
കോൺഗ്രസ് ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കുന്നു.
അതെ, കോൺഗ്രസ് രണ്ട് കാര്യങ്ങളാണ് ആലോചിച്ച് ആഗ്രഹിച്ചത്. ഒന്ന്, ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ തകർന്നാൽ മാത്രമേ കോൺഗ്രസിനൊരു റിസറക്ഷൻ ഉള്ളൂ, അല്ലെ, ഉയർത്തെഴുന്നേൽപ്പുള്ളൂ.
കോൺഗ്രസിന് മുൻ അതെ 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 അതെ
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയെ പിടിച്ച് എടുത്തത് ആം ആദ്മി പാർട്ടിയാണ്, ബി ജെ പി അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആം ആദ്മി പാർട്ടി അത് ഡൽഹിയിൽ മാത്രമല്ല കേട്ടോ, പഞ്ചാബിലും ആം ആദ്മി പാർട്ടി തന്നെയാണ് കോൺഗ്രസിന്റെ വർഗ്ഗശത്രു ഇപ്പോൾ.
അതെ
അപ്പോൾ ആ അർത്ഥത്തിൽ കോൺഗ്രസിനെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഫൈറ്റ് ചെയ്യുക ഡൽഹിയിൽ എന്നുള്ളത് വളരെ പ്രധാനമാണ്. അടുത്ത പ്രാവശ്യം അവർ പിന്നെ പഞ്ചാബിലും ഇങ്ങനെ തന്നെയായിരിക്കും ഫൈറ്റ് ചെയ്യുക. അപ്പോൾ ആ അർത്ഥത്തിൽ
ന്യൂന ന്യൂനപക്ഷ സീറ്റുകളിൽ നാൽപ്പത്തി ഏഴ് പോയിന്റ് ആറ് ആറ് ശതമാനം വോട്ടാണ് ബി ജെ പിക്ക്.
ന്യൂനപക്ഷ സീറ്റുകളിൽ അതെ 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 അതെ
ആ
മുസ്തഫാബാദ് അടക്കം.
ആ മുസ്തഫ അത് ചില പന്ത്രണ്ട് സീറ്റുകളിൽ ഈ പറയുന്ന above twenty five percent, in between twenty five percent forty percent ആണ് മുസ്ലിം വോട്ട് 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 എന്ന് പറയുന്നത്. പതിമൂന്ന് ശതമാനം വോട്ടാണ് ടോട്ടൽ ഡൽഹിയിലുള്ളത്. അതിൽ പതിനൊന്ന് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വളരെ പ്രോമിനൻ്റ് ആണ് മുസ്ലിം വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ മേഖലയിൽ ബി ജെ പി മുന്നേറ്റം നടത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ മുസ്ലിം വോട്ട് ബാങ്ക് രണ്ടായിട്ട് പിളർന്നിരിക്കുന്നു. കുറച്ച് കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നു, കുറച്ച് ആം ആദ്മി പാർട്ടിയിലേക്ക്
ഈ
ഇത്
പോയിരിക്കുന്നു.
മുപ്പത്തിമൂന്നിടത്തെ ദളിത് വോട്ടുകളിലും ബി ജെ പി
ഈ നേരത്തെ നോക്കൂ, ഈ ഒ ബി സി വോട്ടാണെങ്കിലും ദളിത് വോട്ടാണെങ്കിലും ഈ രണ്ട് വോട്ട് ബാങ്കും കാലാകാലങ്ങളായിട്ട് ബി ജെ പിയെ തന്നെയാണ് പിന്തുണച്ചുകൊണ്ടിരുന്നത്. അതായിരുന്നു ഡൽഹിയിൽ ബി ജെ പിയുടെ ശക്തി എന്ന് പറയുന്നത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഈ വോട്ട് വോട്ട് എൻ്റയറായിട്ട് ഷിഫ്റ്റ് ചെയ്യാണ്.
ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ, സന്തോഷ വാർത്തയാ, മനീഷ് സിസോദിയയും മുന്നിലായിട്ടുണ്ട്.
അതെ, ആപ്പിലേക്ക്
അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയെ ലീഡ് ചെയ്യുന്നു.
മുഖം രക്ഷിക്കാവുന്ന അവസ്ഥയിലേക്ക് ആപ്പെത്തുന്നു.
അതെ, ഇരുപത്തി അഞ്ച് സീറ്റുകളിലെ ലീഡ് എന്ന് പറയുമ്പോൾ അതിൽ രണ്ട് സീറ്റുകൾ ന്യൂഡൽഹിയുമുണ്ട്, അതുപോലെ തന്നെ ജംഗ്പുരയുമുണ്ട്.
നിലവിൽ നിലവിൽ മുപ്പത്തിയെട്ട് സീറ്റുകളുടെ നഷ്ടമാണ് ആം ആദ്മി പാർട്ടിക്കുള്ളത്, അല്ലെ?
ചെറിയ നഷ്ടമല്ല.
അതെ അതെ,
അറുപത്തിരണ്ട് അറുപത്തിരണ്ട് സീറ്റുകളിൽ നിന്ന് ഇരുപത്തിനാല് സീറ്റുകളിലേക്കാണ് ആം ആദ്മി പാർട്ടി കൂപ്പുകുത്തിയിരിക്കുന്നത്
മുപ്പത്തിയേഴ് സീറ്റുകളുടെ നേട്ടമാണ് ബി ജെ പിക്ക് ലീഡിൽ.
ബി ജെ പിക്കുണ്ട്. അതെ ചൽ നോക്കൂ, ഇതിപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സ്വപ്നതുല്യമായ അച്ചീവ്മെന്റ് ആണ്. കാരണം എന്താണ്, ഫിഫ്റ്റീൻ പെർസെന്റ് വോട്ടിന്റെ ഡിഫറൻസ് ആണുള്ളത്, അല്ലേ?
അതെ,
മുപ്പത്തി ഒമ്പത് ശതമാനം വോട്ടായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്.
അതെ,
അമ്പത്തിനാല് ശതമാനമായിരുന്നു പിന്നെ ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായിരുന്നത്.
ആം ആദ്മി പാർട്ടിക്ക്
അപ്പോൾ ഫിഫ്റ്റീൻ പെർസെന്റ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. അതുപോലെ സീറ്റിന്റെ വ്യത്യാസം എത്രയാണ്? എട്ട് സീറ്റ് ഉണ്ടായിരുന്നു, അവിടെ അറുപത്തിരണ്ട് സീറ്റാണ് ഉണ്ടായിരുന്നത്.
ഇതാ വീണ്ടും വ്യത്യാസം, ആം ആദ്മി പാർട്ടി വീണ്ടും മുന്നേറുന്നു.
ഇരുപത്തെട്ട് നാൽപ്പത്തിരണ്ട്
ഇരുപത്തിയെട്ട് നാൽപ്പത്തിരണ്ടിലേക്ക് മാറുന്നു. ബി ജെ പി നാൽപ്പത്തിരണ്ട് സീറ്റിൽ ലീഡ്, ആം ആദ്മി പാർട്ടി ഇരുപത്തെട്ട് സീറ്റിൽ ലീഡ്. കോൺഗ്രസിന് ലീഡുണ്ടായിരുന്ന ഏക സീറ്റിൽ ലീഡ് നഷ്ടപ്പെടുന്നു. ഇരുപത്തിയെട്ട് നാൽപ്പത്തിരണ്ട് മാജിക് നമ്പറിലേക്ക്.
ഇരുന്നൂറ്റി ചില്ലാനം വോട്ടുകൾക്കൊക്കെയാണ് കെജ്രിവാളിന്റെ ജയമെങ്കിൽ അത് ദയനീയമായ വിജയമെന്ന് പറയേണ്ടി വരും.
അതിനെ ഒരു വിജയമായി പറയാൻ കഴിയില്ല,
ജയിലിൽ
ഇല്ല, ഇന്നത്തെ പ്രശ്നം എന്താ
കഷ്ടിച്ച്
പോയി പോയി
വെച്ചാൽ
കടന്നുകൂടി.
വന്ന ശേഷം പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം ഡൽഹി ജനത കേട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രധാനമാണല്ലോ.
അതല്ല, നമ്മൾ സ്മൃതി, ഇതിനകത്ത് നമ്മളൊരു കാര്യം കൂടി നോക്കണം.
ആ
ഏത് തരത്തിലുള്ള ഫൈറ്റാണ് അരവിന്ദ് കെജ്രിവാൾ അവിടെ നേരിട്ടത്? ഓഫ് കോഴ്സ് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്നത് വളരെ പ്രോമിനന്റ് ആയ കാൻഡിഡേറ്റ് ആണ്, ഒരു സംശയമില്ല. പക്ഷേ അവിടെ നിൽക്കുന്ന ആരൊക്കെയാണ്? ഈ പറയുന്ന പർവേഷ് വർമ്മയും അതുപോലെ തന്നെ സന്ദീപ് ദീക്ഷിതും. സാധാരണഗതിയിൽ ഇപ്പം ഉമ്മൻചാണ്ടി പുതുപ്പള്ളി മത്സരിക്കുമ്പോഴല്ലോ,
ആയിരത്തി ഒരുന്നൂറ്റി നമുക്കത് കൊടുക്കാം, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകൾക്ക് അതിഷി പിന്നിൽ.
ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്
കൽക്കാജിയിൽ അതിഷി പിന്നിലാണ്. അവിടെ ഇപ്പോഴും രമേശ് ബിദുരി മുന്നിലാണ്.
നോക്കൂ, ഇപ്പൊ ഉമ്മൻചാണ്ടി പുതുപ്പള്ളി മത്സരിക്കുമ്പോൾ ആരാ എതിർ സ്ഥാനാർത്ഥി? ജയിക്കാണല്ലോ.
ജയിക്കാണ്.
ജെയ്ക് സി തോമസ്
ആ ഇവിടെ പിണറായി മത്സരിക്കുമ്പോഴോ ധർമ്മടത്ത് ആരാ എതിർ സ്ഥാനാർത്ഥി? ഇപ്പോൾ ഓർമ്മയുണ്ടോ അവരുടെ പേര്? ആ സ്ഥാനാർത്ഥിയുടെ പേര് ഓർമ്മയുണ്ടോ?
ഉണ്ട് ഉണ്ട്, രഘുനാഥ് അല്ലേ?
ഉണ്ടാവില്ല. എന്തായിരുന്നു? ആ അല്ല, രഘുനാഥ് പഴയ രഘുനാഥ് അല്ല, ഇപ്പൊ ഇപ്രാവശ്യം കെ സുധാകരനെതിരെ മത്സരിച്ചത് ആ രഘുനാഥാണോ അവിടെ മത്സരിച്ചത്?
ആ അതെ അതെ, പിണറായിക്കെതിരെ മത്സരിച്ചു.
എന്തായാലും ആർ എസ് പിയുടെ കണ്ട സ്ഥാനാർത്ഥിയായിരുന്നു എൻ്റെ ഓർമ്മ, ഇവിടെ ശൈലജയ്ക്കെതിരെ മത്സരിച്ചത്, കെ കെ ശൈലജയ്ക്കെതിരെ മത്സരിച്ചത്. പക്ഷേ ഇവിടെ എങ്ങനെയാ നോക്കൂ, നിങ്ങൾ ഈ പറയുന്ന ഏറ്റവും problem heavy weight against heavy weight എന്നുള്ളതായിരുന്നു ഈ പറയുന്ന മണ്ഡലങ്ങളുടെ മൂന്ന് മണ്ഡലങ്ങളുടെ പ്രത്യേകത.
Heavy weight against heavy weight.
അതായത് മത്സരം തന്നെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്.
ജംഗ്പുരയിൽ ആണെങ്കിൽ അല്ല, മത്സരങ്ങളല്ല, കാഴ്ചവെക്കല്ല, ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ പറയുന്ന
പക്ഷേ ഓഖ്ല ഓഖ്ലയിൽ അമാനത്തുള്ള ഖാൻ ജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്.
ആ തിരിഞ്ഞു.
പക്ഷേ അത് നേരെ തിരിഞ്ഞു.
അല്ല, ഇതിനകത്ത് നോക്കൂ, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ മൂന്ന് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സന്ദീപ് മൂന്ന് മുഖ്യമന്ത്രിമാർ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുന്ന അപൂർവമായ കാഴ്ചയല്ലേ?
അതെ,
ആര് വിജയിച്ചാലും ആര് വിജയിച്ചാൽ അരവിന്ദ് കെജ്രിവാൾ വിജയിച്ചാൽ ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണല്ലോ.
അതെ,
ഈ പറയുന്ന പർവേഷ് വർമ്മ വിജയിച്ചാൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണല്ലോ.
വർമ്മ
സന്ദീപ് ദീക്ഷിത് വിജയിച്ചാൽ പിന്നെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാണല്ലോ.
കോൺഗ്രസ്.
മൂന്ന് സി എം കാൻഡിഡേറ്റ് ഒരു മണ്ഡലത്തിൽ മത്സരിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു വലിയ സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ ആ ട്രയാങ്കുലർ ഫൈറ്റ് നമ്മൾ ചെറുതാവേണ്ട കാര്യമില്ല.
ഇതാ വീണ്ടും ടൈറ്റ് ആവുന്നു, ടൈറ്റ് ആവുന്ന മത്സരം.
ഇരുപത്തൊമ്പത് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒന്ന്.